എ കെ സെൻ്റർ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം പ്രതി ചേർക്കാനുള്ള ശ്രമമായിരുന്നു മാധ്യമങ്ങളുടെ ഭാഗത്ത്. മാധ്യമമല്ല, അത് മറുനാടൻ മലയാളിയാണ് ആദ്യം തുടക്കമിട്ടത്. പിന്നെ അത് ജനം ടി വി ഏറ്റെടുത്തു. ജനം ടി വിയിൽ പറഞ്ഞതെന്ന് വെച്ചാൽ പോലീസിൽ നിന്ന് കിട്ടിയ വിവരമാണ്, ബിനു ഐ പി ആണ് ചേർന്നുള്ള വിവരമാണ് പോലീസിൽ നിന്ന് കിട്ടിയെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അത് കുറേ നാൾ തന്നെ വേട്ടയാടുകയുണ്ടായി. പിന്നെ യഥാർത്ഥത്തിൽ അത് പ്രത്യേക അന്വേഷണം നടത്താൻ പ്രത്യേക ടീം വന്ന ശേഷമാണ് യഥാർത്ഥ പ്രതികളിലേക്ക് ഈ ഇത് എത്തിച്ചേരുന്നത്.
അതിനു മുൻപ് പോലീസിലെ ഒരു വിഭാഗത്തിൽ നിന്ന് ഇത്തരത്തിലൊരു നീക്കം നടന്നിരുന്നു എന്ന് കരുതുന്നുണ്ടോ?
ഒരു വിഭാഗം എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്ക് രണ്ടാമതൊരു അന്വേഷണ സംഘം വന്ന ശേഷമാണ് യഥാർത്ഥ പ്രതികളിലേക്ക് ഈ അന്വേഷണം നീങ്ങിയതെന്നുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ആദ്യത്തെ ഇതിനകത്ത് നേരത്തെ പറഞ്ഞ കണക്ക് ആ സമയത്ത് എനിക്കും അറിയാൻ സാധിച്ച പോലീസിൽ നിന്ന് കാര്യങ്ങൾ ചോർന്നു. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയ കിട്ടിയവനെ ഇതാക്കുക എന്നുള്ളൊരു നയം ചില ആളുകൾ സ്വീകരിച്ചു എന്നൊരു സംശയമുണ്ട്.
അത്തരത്തിൽ ആരെങ്കിലും സംശയമുണ്ടോ?
അല്ല, അങ്ങനെ സംശയിച്ച് പറയാൻ പറ്റത്തില്ലല്ലോ നമുക്കിപ്പം. അന്വേഷണം പക്ഷേ യഥാർത്ഥ പ്രതികളിലേക്ക് എത്തി എന്നുള്ളതാണ്, അതിൽ വലിയ സന്തോഷമുണ്ട്. പക്ഷേ മാസങ്ങളോളം ഞാനാണ് പ്രതി എന്നുള്ള ഒരു വരുത്തി തീർക്കാനുള്ള തീവ്രമായ ശ്രമം ഉണ്ടായിരുന്നു.